നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. സ്വീഡനിലെ ഒരു സ്കൂളിലുണ്ടായ വെടിവെപ്പിൽ 10 പേർ കൊല്ലപ്പെട്ടു. തീവ്രവാദ ലക്ഷ്യമുണ്ടെന്ന് സംശയിക്കുന്നതായി പോലീസ് പറഞ്ഞു. മരിച്ചവരിൽ പ്രതിയെന്ന് സംശയിക്കുന്നയാളും ഉൾപ്പെടുന്നു. സ്റ്റോക്ക്ഹോമിൽ നിന്ന് 200 കിലോമീറ്റർ അകലെ പടിഞ്ഞാറ് ഒറബ്രോ നഗരത്തിലെ ഒരു കാമ്പസിലാണ് വെടിവെപ്പ് നടന്നത്. സ്വീഡിഷ് നഗരമായ ഒറബ്രോയിലാണ് സംഭവം. ചൊവ്വാഴ്ച 12:30 തൊട്ടു മുമ്പ് റിസ്ബർസ്ക സ്കൂൾ കാമ്പസിൽ ഒരു ഷൂട്ടിംഗ് അലാറം പ്രവർത്തനക്ഷമമായി. മുതിർന്നവർക്കുള്ള വിദ്യാഭ്യാസ സ്കൂളാണിത്. സംഭവത്തെ തുടർന്ന് നഗരത്തിലെ 6 സ്കൂളുകൾ പോലീസ് ഒഴിപ്പിച്ചു. സ്കൂൾ ഗ്രൗണ്ടിൽ നിന്ന് പുറത്തുപോകാൻ വിദ്യാർത്ഥികൾ ഓടിക്കൂടിയപ്പോൾ ഉച്ചഭക്ഷണ ഇടവേളയിലാണ് സംഭവം നടന്നത്. അലാറം മുഴക്കിയതിനെ തുടർന്ന് വിദ്യാർത്ഥികളും അധ്യാപകരും സ്കൂളിലെ ക്ലാസ് മുറികളിലും മറ്റും ഉപരോധിച്ചു. കുറ്റവാളിയിൽ നിന്ന് സ്വയം രക്ഷ നേടാൻ അവർ കസേരകളും മേശകളും ഉപയോഗിച്ച് ബാരിക്കേഡുകൾ തീർത്താണ് കൂടുതൽ ദുരന്തം ഒഴിവാക്കിയത്. സോഷ്യൽ മീഡിയയിലെ ഫോട്ടോകളാണ് ഇത് കാണിക്കുന്നത്. പ്രദേശത്തെ ആളുകളോട് സ്കൂളിൽ നിന്ന് വിട്ടുനിൽക്കാൻ പോലീസ് ആവശ്യപ്പെട്ടു. ഗുരുതരമായ പരിക്കുകളോടെ 6 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പ്രതിയെ പോലീസ് ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. വെടിവെച്ചയാളെ മുമ്പ് പോലീസിന് അറിയില്ലായിരുന്നുവെന്നും പ്രതി ഒറ്റയ്ക്കാണ് പ്രവർത്തിച്ചതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ അനുമാനിക്കുന്നു. എന്നാൽ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട മറ്റു കുറ്റവാളികൾ ഉണ്ടാകുമെന്ന കാര്യം തള്ളിക്കളയുന്നില്ല. ഇയാൾ അക്രമം നടത്തുകയാണെന്ന് സംശയിക്കുന്നതായും നേരത്തെ മുന്നറിയിപ്പോ സൂചനകളോ ഉണ്ടായിരുന്നില്ലെന്നും പോലീസ് പറയുന്നുണ്ട്. രക്തരൂക്ഷിതമായ പ്രവൃത്തിയുടെ ഉദ്ദേശം ഇപ്പോഴും പൂർണ്ണമായും വ്യക്തമല്ലെന്ന് പോലീസ് വെളിപ്പെടുത്തി. സ്വീഡൻ പ്രധാനമന്ത്രി ഉൾഫ് ക്രിസ്റ്റേഴ്സണും മാരകമായ സംഭവത്തിൽ ദുഃഖം രേഖപ്പെടുത്തി. പ്രതിയെന്ന് സംശയിക്കുന്നയാളെ തിരിച്ചറിയാനുള്ള ശ്രമത്തിലാണ് പോലീസ്. പോലീസ് ഉദ്യോഗസ്ഥർ അടുത്തുള്ള വീടുകളിൽ പരിശോധന നടത്തി വരികയാണ്. ഇരുണ്ട വസ്ത്രം ധരിച്ച ഒരു രൂപം കാമ്പസ് റിസർബ സ്കൂളിന്റെ സ്കൂൾ മുറ്റത്ത് കനത്ത ആയുധധാരിയായി നടക്കുന്നതായും നിരവധി ആളുകളെ വേട്ടയാടുന്നതിന് തൊട്ടു മുമ്പ് സ്വീഡിഷ് കൊലയാളി എന്ന് സംശയിക്കുന്ന ഒരു വീഡിയോ റെക്കോർഡിംഗും കാണിക്കുന്നുണ്ട്. വെടിയുതിർത്തയാളെന്ന് സംശയിക്കുന്നയാളെ ഒരു വിദ്യാർത്ഥിയാണ് ഇത് ചിത്രീകരിച്ചത്. ഓട്ടോമാറ്റിക് തോക്കിൽ നിന്നും അയാൾ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ വെടിയുതിർത്തു. 10 ആളുകൾ വെടിയേറ്റ് മരിച്ചതായിട്ടാണ് കണക്കാക്കുന്നത്. ചൊവ്വാഴ്ച വൈകുന്നേരമാണ് പോലീസ് ഇക്കാര്യം അറിയിച്ചത്. കൊല്ലപ്പെട്ടവരിൽ തീവ്രവാദിയെന്ന് സംശയിക്കുന്ന ആളും ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് പോലീസിന്റെ ഭാഷ്യം. കഴിഞ്ഞ ദിവസം ഖുറാൻ കത്തിച്ചയാളെ സ്വീഡനിൽ വെടിവെച്ച് കൊലപ്പെടുത്തിയിരുന്നു. CDU പാർട്ടിയിൽ റെഡ് അലർട്ട് നൽകി. CDU chancellor സ്ഥാനാർത്ഥി ഫ്രീഡ്രിഷ് മേർസിനെതിരെ ഇടതുപക്ഷ തീവ്രവാദ ആക്രമണങ്ങൾ ഉണ്ടാകുമോ എന്ന ഭയത്താൽ അദ്ദേഹത്തിന് പോലീസ് ഇപ്പോൾ അംഗരക്ഷകരായി മാറിയിരിക്കുകയാണ്. മേർസിന്റെ വ്യക്തിഗത സംരക്ഷണം വർദ്ധിപ്പിക്കുകയും ചെയ്തു. കൂടാതെ തീവ്രമായ സുരക്ഷാ പരിശോധനകളും ഒപ്പം പോലീസ് സേന ഒരു സംരക്ഷണ സ്ക്വാഡും രൂപീകരിച്ചിട്ടുണ്ട്. ട്രക്ക് ആക്രമണങ്ങൾക്കിടയിലുള്ള തടസ്സങ്ങളോടെ പോലീസ് താൽക്കാലികമായി ബെർലിൻ CDU ആസ്ഥാനത്തെ സുരക്ഷിതമാക്കിയിരിക്കുകയാണ്. ബുണ്ടസ്റ്റാഗിൽ ക്രിസ്ത്യൻ ഡെമോക്രാറ്റുകളും FDPയും AFDയും ചേർന്ന് അതിർത്തികളിലെ അനധികൃത കുടിയേറ്റക്കാരെ തിരസ്കരിക്കുന്നതിന് വോട്ട് ചെയ്തതു മുതൽ ഇടതുപക്ഷ തീവ്രവാദികൾ CDU ഓഫീസുകൾക്കും ഇൻഫർമേഷൻ സ്റ്റാൻഡുകൾക്കും ഭീഷണി ഉയർത്തിയിരിക്കുകയാണ്. കൊളോണിലെ പാർട്ടി മീറ്റിംഗിൽ പോലീസ് സേനയ്ക്ക് യൂണിയൻ ചാൻസലർ സ്ഥാനാർത്ഥിയെ പ്രകോപിതരായ പ്രകടനക്കാരിൽ നിന്നും സംരക്ഷിക്കേണ്ടി വന്നു. പാർട്ടി നേതാവ് ഫ്രെഡറിക് മെർസ് ഇതുവരെ ചാൻസലർ അല്ലെങ്കിലും അദ്ദേഹം ഇപ്പോൾ സുരക്ഷാ നടപടികൾക്കുള്ളിലാണ് നീങ്ങുന്നത്. ഹാനോവറിലെ CDU ജില്ലാ അസോസിയേഷന്റെ ഓഫീസ് ഇടത് തീവ്രവാദികൾ കഴിഞ്ഞ ദിവസം അടിച്ചു തകർത്തിരുന്നു. മെർസ് ഇപ്പോൾ കാറുകളുടെ മുഴുവൻ നിരയിലാണ് യാത്ര ചെയ്യുന്നത്. ഇദ്ദേഹം ഏത് കാറിലാണ് ഇരിക്കുന്നതെന്ന് രഹസ്യ കമാൻഡാണ് തീരുമാനിക്കുന്നത്. എല്ലാ പ്രതിനിധികളും മുൻകൂറായി തീവ്രമായ സുരക്ഷാ പരിശോധനയ്ക്ക് വിധേയരാകേണ്ടി വന്നു. മറ്റു കാര്യങ്ങൾക്കൊപ്പം ഭക്ഷണം, വീട്ടിലുണ്ടാക്കിയ റോളുകളും മധുര പലഹാരങ്ങളും ഉൾപ്പെടെ എല്ലാം ഇപ്പോൾ മാറ്റിയിരിക്കുകയാണ്. സ്ഫോടക വസ്തുക്കളോ കത്തികളോ ഒളിപ്പിച്ച മറ്റ് അപകടകരമായ വസ്തുക്കളോ ഇല്ലെന്നുള്ള ഉറപ്പുവരുത്തിയാണ് അദ്ദേഹത്തെ കടത്തിവിടുക. അതേസമയം എല്ലാ നിയന്ത്രണ ശ്രമങ്ങളും ഉണ്ടായിരുന്നിട്ടും ഗ്രീൻ പീസ് പ്രവർത്തകർ വ്യാജ പ്രസ് ഐഡികൾ ഉപയോഗിച്ച് ഹാളിൽ കയറി ഇവന്റ് തടസ്സപ്പെടുത്താൻ കഴിഞ്ഞു. ഫയർവാൾ എന്ന വാക്കെഴുതിയ കാർഡ്ബോർഡ് അടയാളങ്ങളിൽ വലിയ അക്ഷരങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്നു. പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവർക്ക് അവരുടെ വലിപ്പമേറിയ പ്ലാക്കാർഡുമായി എങ്ങനെ പ്രവേശിക്കാൻ കഴിഞ്ഞു എന്നുള്ള കാര്യം ഇപ്പോൾ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. Germany യിൽ കഴിഞ്ഞ ദിവസം മുതൽ ബെർലിനിൽ വികൃതമാക്കിയ മെർസ് പോസ്റ്റർ കാണപ്പെടുന്നത് തുടരുകയാണ്. മറ്റു പാർട്ടികളുടെയും പോസ്റ്ററും ഫ്ലെക്സും നശിപ്പിക്കപ്പെടുന്ന സംഭവങ്ങളും കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിനിടെ പാർട്ടി ഓഫീസുകളുടെ പ്രവേശന കവാടങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയതിന്റെ രേഖകളുടെ ഫോട്ടോഗ്രാഫിക് തെളിവുകളുടെ ഭയാനകമായ ഒരു നീണ്ട പട്ടിക CDUവിൽ പ്രചരിക്കുന്നുണ്ട്. പ്രകടനക്കാർ എർഫുട്ടിൽ മെർസിനായി ചൊവ്വാഴ്ച വൈകുന്നേരം കാത്തിരുന്നതും വലിയ വാർത്തയായി. എന്തായാലും Germany യിലെ രാഷ്ട്രീയം ഇളകി മറിയുകയാണ്. ഇതുവരെ ഇല്ലാത്ത, ഇതുവരെ ഒരു തരത്തിലും കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളാണ് Germany യിൽ ഇപ്പോൾ രാഷ്ട്രീയപരമായും പാർട്ടിപരമായും ഉരുത്തിരിയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ആര് ജയിക്കും എന്നുള്ളത് കണ്ടറിയണം. ജർമ്മൻ തെരഞ്ഞെടുപ്പിൽ CDU Merz AfD വോട്ടിന് ശേഷം ജനപിന്തുണയിൽ ഇടിവ് രേഖപ്പെടുത്തി. മൈഗ്രേഷൻ വോട്ടിനായി തീവ്ര വലതുപക്ഷ പിന്തുണ നൽകിയതിനെ തുടർന്ന് ചാൻസലർ സ്ഥാനാർത്ഥി ഫെഡറിക് മെർസും അദ്ദേഹത്തിന്റെ യാഥാസ്ഥിതികരും താഴേക്ക് പതിക്കുകയാണ്. ഫെബ്രുവരി 23-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി Germany യിലെ CDU CSU പാർട്ടികളുടെ മധ്യ വലത് സഖ്യത്തിനുള്ള പിന്തുണ 2 പോയിന്റ് കുറഞ്ഞ് 28%. ചൊവ്വാഴ്ചത്തെ ട്രെൻഡിലാണ് ഇത് പ്രകടമായത്. CDUവിന്റെ ചാൻസലർ സ്ഥാനാർത്ഥി ഫെഡറിക് മെർസ് തീവ്ര വലതുപക്ഷത്തിന്റെ പിന്തുണ ഉപയോഗിച്ച് അതിർത്തി നയം സംബന്ധിച്ച് കഴിഞ്ഞയാഴ്ച ഒരു നോൺ ബൈൻഡിംഗ് പ്രമേയം പാസാക്കിയതിനു ശേഷമാണ് ജനപ്രീതി കുറയുന്നത്. ഇത് വിലക്കിന്റെ ചരിത്രപരമായ ലംഘനമായിരുന്നു എന്നാണ് വിശേഷണം. 2023 ഒക്ടോബറിന് ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ ഫലമാണ് പ്രതിപക്ഷ CDUവിന് മാസങ്ങളായി വോട്ടെടുപ്പിൽ മുന്നിട്ട് നിന്നിരുന്നുവെങ്കിലും ഇപ്പോൾ ഫോർസ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സർവേ കാണിക്കുമ്പോൾ 28% എത്തിയത്. അതേസമയം Germany യിലെ തീവ്ര വലതുപക്ഷ ബദൽ അഥവാ AfDക്ക് 20% എന്ന നിലയിൽ രണ്ടാം സ്ഥാനത്ത് മാറ്റമില്ലാതെ തുടരുകയാണ്. ചാൻസലർ ഒലാഫ് ഷോൾസിന്റെ സോഷ്യൽ ഡെമോക്രാറ്റുകൾ 16% സ്ഥിരത പുലർത്തുന്നു. അതേസമയം ഗ്രീൻസ് ഒരു പോയിന്റ് കൂടി നേടി 15% ഉയർന്നു. Germany യിലെ വാഹന കാർ ഇൻഷുറൻസ് ചെലവുകൾ കുതിച്ചുയരുന്നതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. അറ്റകുറ്റപ്പണികളുടെ വർദ്ധിച്ചു വരുന്ന ചെലവ് നികത്താൻ ഇൻഷുറൻസ് സ്ഥാപനങ്ങൾ തുടർച്ചയായി രണ്ടാം വർഷവും പ്രീമിയം വർദ്ധിപ്പിച്ചതായി താരതമ്യ പോർട്ടൽ വെരിവോക്സ് പറഞ്ഞു. Germany യിലെ 70% കാർ ഉടമകളും ഒരു മൂന്നാം കക്ഷിക്കും അവരുടെ സ്വന്തം വാഹനത്തിനും ഉണ്ടാകുന്ന കേടുപാടുകൾ ഉൾക്കൊള്ളുന്ന സമ്പൂർണ്ണ സമഗ്രമായ നയവുമായി മുന്നോട്ട് പോവുകയാണ്. ജനുവരിയിൽ നടത്തിയ ഒരു സർവേ പ്രകാരം വിലവർധന ഉണ്ടായിരിക്കുകയാണ്. നിയമപരമായി ആവശ്യമായ തേർഡ് പാർട്ടി, അതായത് ലയബിലിറ്റി ഇൻഷുറൻസ് മാത്രം എടുത്തിട്ടുള്ള കാർ ഉടമകളിൽ പകുതിയിൽ കൂടുതലും, അതായത് 52% പ്രീമിയം വർദ്ധിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പൊതുവെ ഉൾപ്പെട്ടിരിക്കുന്ന അപകട സാധ്യതകളും ഡ്രൈവിംഗ് ചരിത്രത്തിന്റെ അഭാവം മൂലവും പുതിയ ഡ്രൈവർമാർക്ക് പ്രീമിയം വർധന പ്രത്യേകിച്ച് കുത്തനെയുള്ളതായി ഉയർന്നു. തൽഫലമായി Germany യിൽ ഡ്രൈവ് ചെയ്യുന്ന ആദ്യ കുറച്ച് വർഷങ്ങളിൽ പ്രീമിയം കുത്തനെ കൂടിയിരിക്കും. പിന്നീട് ആണിത് കുറയുന്നത്. 18 വയസ്സ് മുതൽ 29 വയസ്സ് വരെ ഉള്ളവരിൽ 55% പേർക്കും പ്രീമിയം വർദ്ധിച്ചിട്ടുണ്ട്. അതേസമയം 27% അതേപടി തുടർന്നു. 10 വർഷത്തിലേറെ ഒരേ കമ്പനിയിൽ ഇൻഷുർ ചെയ്തിട്ടുള്ളവരിൽ പോലും 83% പേർക്കും വർധന ബാധിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. ഏകദേശം ഒരു വർഷത്തേക്ക് ഒരേ കമ്പനിയിൽ ഇൻഷുർ ചെയ്ത ഡ്രൈവർമാരിൽ ഈ കണക്ക് ഏകദേശം 82%. കാർ അറ്റകുറ്റപ്പണിക്കുള്ള ചെലവ് വർധന പൊതുവിലക്കയറ്റ നിരക്കിനേക്കാൾ ഇപ്പോൾ കൂടുതലാണെന്നാണ് ഇൻഷുറൻസ് അസോസിയേഷൻ പറയുന്നത്. സ്പെയർ പാർട്സുകളുടെ വിലക്കയറ്റവും വർക്ക്ഷോപ്പ് ചെലവുകളുമാണ് ഒരു പ്രധാന ഘടകം. വരും വർഷങ്ങളിൽ ഡ്രൈവർമാർ കൂടുതൽ ഇൻഷുറൻസ് ചെലവ് വഹിക്കണമെന്നും വിദഗ്ധർ പ്രവചിക്കുന്നുണ്ട്. അനധികൃത കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യക്കാരിൽ ആദ്യ സംഘത്തെ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം സൈനിക വിമാനത്തിൽ തിരിച്ചയച്ചത് രാജ്യത്തെത്തിയത് ബുധനാഴ്ചയോടെയാണ്. C-17 സൈനിക വിമാനത്തിലാണ് ഇന്ത്യക്കാരെ തിരിച്ചയച്ചത്. ടെക്സാസിലെ സാൻ അന്റോണിയോ വിമാനത്താവളത്തിൽ നിന്നാണ് വിമാനം പറന്നുയർന്നത്. അമൃത്സർ വിമാനത്താവളത്തിലാണ് ഇവർ വിമാനം ഇറങ്ങിയത്. തിരിച്ചയച്ചവരിലേറെയും പഞ്ചാബിൽ നിന്നുള്ളവരാണെന്നാണ് സൂചന. ഇന്ത്യയിൽ ഇറങ്ങുന്നതിന് മുമ്പ് Germany യിലെ അമേരിക്കൻ സൈനിക കേന്ദ്രമായ റാംസ്റ്റൈനിൽ വിമാനം ഇന്ധനം നിറയ്ക്കാൻ നിർത്തിയിരുന്നു. ഇന്ത്യക്കാരടക്കമുള്ള 5000-ത്തോളം അനധികൃത കുടിയേറ്റക്കാരെയാണ് അമേരിക്ക ആദ്യഘട്ടത്തിൽ തിരിച്ചയച്ചത്. ഗ്വാട്ടിമാല, പെറു, ഹോണ്ടുറാസ് എന്നിവിടങ്ങളിലേക്കാണ് ഇത്രയും പേരെ തിരിച്ചയച്ചത്. ഓരോ യാത്രക്കാരന്റെ രേഖകളും കൃത്യമായി പരിശോധിച്ച ശേഷമാണ് നടപടിയെന്ന് ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചു. 2023 ഒക്ടോബർ മുതൽ 2024 സെപ്റ്റംബർ വരെ 1100 ഇന്ത്യൻ അനധികൃത കുടിയേറ്റക്കാരെ US തിരിച്ചയച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. US തയ്യാറാക്കിയ അനധികൃത കുടിയേറ്റക്കാരുടെ പട്ടികയിൽ ആകെയുള്ള 15 ലക്ഷം പേരിൽ 18,000 ഇന്ത്യക്കാരുണ്ടെന്നാണ് റിപ്പോർട്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി US president ട്രംപും തമ്മിലുള്ള ചർച്ചയിൽ വിഷയം ഇക്കാര്യം വന്നിരുന്നു. അതേസമയം നാട് കടത്തുന്നതിന്റെ ഭാഗമായി ഇതുവരെ 5000-ത്തിലധികം പേരെ ട്രംപ് ഭരണകൂടം തടവിലാക്കിയിട്ടുണ്ട്. ലാറ്റിൻ അമേരിക്കയിലേക്ക് ഇതുവരെ 6 വിമാനങ്ങളിൽ ആളുകളെ അയച്ചെങ്കിലും 4 എണ്ണം മാത്രമേ ലാൻഡ് ചെയ്തുള്ളൂ. ഇവയെല്ലാം ഗ്വാട്ടിമാലയിലാണ് ഇറങ്ങിയത്. കൊളംബിയയിലേക്ക് അയച്ച 2 വിമാനങ്ങൾ അവിടെ ഇറക്കാൻ രാജ്യം അനുമതി കൊടുത്തില്ല. അതുകൊണ്ട് തന്നെ അവിടെ ആളെ ഇറക്കാനും സാധിച്ചില്ല.
ട്രംപിനെതിരെ പോർവിളി മുഴക്കി യുഎസിനെ നേരിടാൻ ചൈന നേരിട്ട് കളത്തിലിറങ്ങിയതോടെ വ്യാപാര യുദ്ധത്തിന്റെ ആദ്യ വെടിപൊട്ടി. ഇതോടെ ലോകം ആശങ്കയിലുമായി. യുഎസിൽ നിന്നുള്ള ഇറക്കുമതിക്ക് 15% തീരുവ ചുമത്തുമെന്ന് ചൈന അറിയിച്ചു. ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് യുഎസ് 10% തീരുവ ചുമത്തുമെന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് ചൈന കടുപ്പിച്ചത്. ഇതിനിടെ യുഎസ് ടെക് ഭീമനായ ഗൂഗിളിന്റെ വിശ്വാസ ലംഘന പ്രവർത്തനത്തെപ്പറ്റി അന്വേഷിക്കുമെന്നും ചൈന അറിയിച്ചു. PVH corporation, Calvin Klein, Illumina company എന്നിവയെ വിശ്വാസയോഗ്യമല്ലാത്തവരുടെ പട്ടികയിൽപ്പെടുത്താനും ചൈന തീരുമാനിച്ചു. ലോകത്തെ രണ്ട് പ്രബല രാജ്യങ്ങൾ തമ്മിലുള്ള തീവ്ര യുദ്ധം ആഗോളതലത്തിൽ പ്രത്യാഘാതം ഉണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം മെക്സിക്കോ, കാനഡ എന്നീ രാജ്യങ്ങൾക്കെതിരെ ട്രംപ് തുടങ്ങിവെച്ച വ്യാപാര യുദ്ധത്തിന് പിന്നാലെ ആഗോളതലത്തിൽ കറൻസി ഓഹരി വിപണികൾ തകർന്നു. രാജ്യാന്തര വിപണിയിൽ സ്വർണം പോലും വിലയുടെ 1% താഴെയായി. രൂപയുടെ മൂല്യം ഡോളറിന് 87.29 രൂപയെന്ന നിലയിൽ എത്തിയിരിക്കുകയാണ്. തമിഴ്നാട് വാൽപ്പാറയിലുണ്ടായ കാട്ടാന ആക്രമണത്തിൽ ബൈക്ക് യാത്രികനായ ജർമ്മൻ പൗരന് ദാരുണാന്ത്യം ഉണ്ടായി. ചൊവ്വാഴ്ച വൈകുന്നേരം ഉണ്ടായ സംഭവത്തിൽ ജർമ്മൻകാരനായ മിഷായൽ യൂർഗൻ എന്ന 76-കാരനാണ് മരിച്ചത്. റോഡിൽ ആന നിൽക്കുന്നത് കണ്ടിട്ടും ബൈക്ക് മുന്നോട്ടെടുത്ത മിഷായലിനെ ആന കൊമ്പിൽ കോർത്ത് എറിയുകയായിരുന്നു. ഇതുവഴി വന്ന യാത്രക്കാർ ബഹളം വെച്ചതോടെ ആന പിൻവാങ്ങുകയായിരുന്നു. ഉടൻ തന്നെ മിഷായലിനെ വാൽപ്പാറ എസ്റ്റേറ്റ് ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം പൊള്ളാച്ചി ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വനമേഖലയിൽ നിന്നെത്തിയ കാട്ടാന റോഡ് കുറുകെ കടക്കുമ്പോൾ ഇരുവശങ്ങളിലും വാഹനങ്ങൾ നിർത്തിയിട്ടിരുന്നു. മറ്റു വാഹനങ്ങളിലുള്ളവരുടെയും വനപാലകരുടെയും നിർദ്ദേശം അവഗണിച്ച് ഇദ്ദേഹം ബൈക്കിൽ മുന്നോട്ട് പോയതായിട്ടാണ് അപകടത്തിൽപ്പെടാൻ കാരണമെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് പറഞ്ഞു. കാട്ടാന റോഡ് കുറുകെ കടക്കാൻ ശ്രമിക്കുന്നതിനിടെ പിന്നിലെത്തിയ ബൈക്കിന്റെ ശബ്ദം കേട്ട് പരിഭ്രാന്തിയിലായെന്നും പിന്തിരിഞ്ഞ് ബൈക്ക് കൊമ്പിൽ കോർത്ത് എറിയുകയായിരുന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ബൈക്കിൽ നിന്ന് വീണ മിഷായേൽ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും വീണ്ടും ആനയുടെ പിടിയിൽ അകപ്പെട്ടു. വനപാലകർ ഒടുക്കം പടക്കം പൊട്ടിച്ച് ആനയെ വിരട്ടി ഓടിച്ച ശേഷമാണ് പരിക്കേറ്റ മിഷായേലിനെ റോഡിൽ നിന്നും മാറ്റിയത്. സംഭവത്തിൽ വനം വകുപ്പ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. രാജ്യത്ത് ഇതുവരെയായി ആനകളുടെ ആക്രമണത്തിൽ 5 വർഷത്തിനിടെ 2853 പേരാണ് കൊല്ലപ്പെട്ടത്. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ കണക്കാണ് ഇത്. അതേസമയം 2019 മുതൽ 2024 ജൂലൈ വരെയുള്ള കണക്കുകൾ പ്രകാരം കേരളത്തിൽ 114 പേർ ആനകളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്നും റിപ്പോർട്ടിലുണ്ട്. 5 വർഷ കാലയളവിൽ ഏറ്റവും കൂടുതൽ പേർ ആനകളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് ഒഡീഷയിലാണ്. 2019 മുതൽ 24 ജൂലൈ വരെ വന്യജീവികളുടെ ആക്രമണത്തിൽ കേരളത്തിൽ 486 പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടിൽ പറയുന്നു. ഇതിൽ 6 പേർ കടുവയുടെ ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടതെന്നും കേന്ദ്ര റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.